കാലം മായ്ക്കാൻ നമുക്കിനി ഭൂതകാലമില്ല. ഒരു വലിയ കാലമാണ് കടന്നുപോയത്. മലയാള സാഹിത്യത്തിൽ രണ്ടാം മൂഴമില്ലാത്ത കാലം. മരണം രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിച്ച മലയാള സാഹിത്യത്തിന്റെ മഹാരഥൻ. ഒരു യുഗം മാഞ്ഞു പോകുമ്പോഴും മലയാളി ഭൂമിയിലുള്ളതുവരെ കാലത്തിന് വരെ മായ്ക്കാൻ കഴിയാത്ത ആ ഭൂതകാലം തലമുറകൾ കൈമാറും. അവശേഷിപ്പിക്കുന്നത് ഒരു നൂറ്റാണ്ടിന്റെയല്ല, നിർവചിക്കാനാകാത്ത ഒരു കാലത്തിന്റെ ഓർമ്മകളും പ്രതീക്ഷകളും ആ വാക്കുകളിലെ തീക്ഷ്ണതയുമാണ്.
ഇത്രയും സമയം കിട്ടിയതിന് ഞാൻ ആരോടോ നന്ദി പറയേണ്ടു. കാലത്തിനോട്, ഈശ്വരനോട്, എല്ലാറ്റിനും കൂടി ചേർന്നിട്ടാവും ഇത്രയും കാലം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചു.
മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. സാഹിത്യവും സിനിമയും പത്രപ്രവർത്തനമടക്കം തൊട്ടതെല്ലാം പൊന്നായ സർഗതീവ്രത. നാടിനെയും മലയാളിയുടെ വിചാരതലങ്ങളെയും ഗൃഹാതുരതയും രൂപപ്പെടുത്തിയ മഹാ ആചാര്യൻ. മനുഷ്യന്റെ ഒറ്റപ്പെടലും അടിച്ചമർത്തലും സ്വാതന്ത്ര്യവും സന്തോഷവും പ്രണയവുമെല്ലാം എഴുത്തിലും അഭ്രപാളിയിലും പടർന്നു പന്തലിച്ച പതിറ്റാണ്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യമായി പുസ്തകരൂപത്തിലിറങ്ങിയ നാലുകെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മാതൃഭൂമി പത്രാധിപരായി. സ്വന്തം കൃതി മുറപ്പെണ്ണിന് തിരക്കഥയെഴുതി സിനിമയിലേക്ക്. അൻപതിലേറെ സിനിമകൾ. മനുഷ്യന്റെ വിവിധ തലങ്ങളെ വരച്ചിട്ട സ്ത്രീ പുരുഷ കഥാപാത്രങ്ങൾ. മലയാള സിനിമയിലെ പല മഹാരഥന്മാരും അവിടെ നിന്ന് പിറവിയെടുത്തു. ആദ്യമായി സംവിധാനം ചെയ്ത നിർമാല്യത്തിന് ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം. കൂടാതെ നിരവധി സിനിമകളിലായി മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം, പിന്നീട് പത്മഭൂഷൺ തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ. സിനിമയിലും സാഹിത്യത്തിലും മാത്രമല്ല, പലപ്പോഴും രാഷ്ട്രീയത്തിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങളെ നിശിതമായി വിമർശിച്ചു. എഴുത്തിലെ ഭാഷ തന്നെയായിരുന്നു ആ വിമർശനങ്ങളിലും. ഭരണാധികാരിയുടെ ഔദാര്യമല്ല സ്വാതന്ത്ര്യമെന്നും അടിച്ചമർത്തലുകൾക്കെതിരെ ശബ്ദമുയർത്തി. നോട്ട് നിരോധനത്തിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ തുഗ്ലക് പരിഷ്കാരത്തോട് ഉപമിച്ചായിരുന്നു വിമർശനം. തുഞ്ചൻ സ്മാരക സമിതിയുടെ അധ്യക്ഷനായിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. ഇനിയുമേറെയുണ്ട്. വായിച്ചും പറഞ്ഞും എഴുതിയും തീരാത്ത ആ വാക്കുകളും പ്രതീക്ഷകളും അറ്റമില്ലാ പ്രപഞ്ചത്തോളം പരന്നു കിടക്കുകയാണ് അനശ്വരതയിലേക്ക്.